ഒരു വീട്ടിൽ ഏതാണ്ട് ആവറേജ് രണ്ട് ലക്ഷം വെച്ച് കണക്കാക്കിയാൽ പതിനായിരം കോടിയുടെ ബിസിനസ് കേരളത്തിൽ നടപ്പാകും എന്ന് പറഞ്ഞാൽ പതിനായിരം കോടിയിൽ ആയിരത്തി എണ്ണൂറ് കോടി രൂപ സർക്കാരിന് ജി എസ് ടി ആയിട്ട് ഇവിടെ വരുന്നു. ഈ ഇത്രയും വലിയൊരു ബിസിനസ് ഇവിടെ നടക്കുമ്പോൾ ഇതിൽ വരുന്ന തൊഴിലാളികൾ എത്ര? നൂറ് വീടിന് ഒരാൾ വെച്ച് ഇരുപത്തഞ്ച് കൊല്ലം ഇതിൻ്റെ മെയിൻ്റനൻസിന് വേണം. ഏതാണ്ട് അഞ്ച് ലക്ഷം ഭാഗം നൂറ് വീടെടുത്താൽ മതി. എത്രയായി? അൻപതിനായിരം പേര് വേണം മെയിൻ്റനൻസ്, മറ്റു കാര്യങ്ങൾ. ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് തൊഴിൽ. കേരളം മാറ്റിമറിക്കുന്ന, ഇന്ത്യ തന്നെ മാറ്റിമറിക്കുന്ന ഒരു വലിയ വിപ്ലവമാണ് നടക്കുന്നത്. നമ്മുടെ കേരളത്തിനൊരു പ്രത്യേകതയുണ്ട്. ഒരു കാരണവശാലും നമ്മളത് സമ്മതിച്ചെങ്കിൽ നിങ്ങളെല്ലാം പഠിക്കണം, എല്ലാം കണ്ടു പഠിക്കണം, നന്നാവണമെന്ന് പറഞ്ഞ് പണ്ട് പണിക്കർ സാറും സംഘവും ഇറങ്ങിയത് കേട്ട് പഠിച്ച് നാട് നന്നാവൂലേ. ഞാൻ ഇന്നലെ ഞങ്ങളൊരു ഒരു ഈ ഇൻസ്റ്റാൾ ചെയ്യുന്ന കമ്പനികളുടെ ഒരു സമ്മേളനം വിളിച്ചിരുന്നു. അതിൽ എന്നെ പ്രസിഡന്റാക്കി തിരഞ്ഞെടുത്തു. വേറെ ആരും കിട്ടാത്തതുകൊണ്ടെന്നാണെന്ന് പറഞ്ഞാൽ എന്നെ പ്രസിഡന്റായി. ഞങ്ങൾ കേരളത്തിൽ എത്ര ആളുകൾക്ക് ജോലി കൊടുക്കുന്നുണ്ടെന്ന്, നൂറ് കമ്പനികളാണ് നമ്മളുമായിട്ട് ബന്ധപ്പെട്ടത്. മിനിമം പത്ത് പേര് വെച്ചായാൽ പോലും ആയിരം പേർക്ക് ഞങ്ങൾ തൊഴിൽ കൊടുക്കും. ഈ പറഞ്ഞ കോടികളുടെ ബിസിനസ് ഇവിടെ ചെയ്ത് ഇത്ര കോടി ഇവിടെ ഉണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞ കേരളത്തിൽ വരുന്ന ഈ പതിനായിരം കോടിയുടെ ബിസിനസ്സും അമ്പതിനായിരം പേർക്ക് പെർമനന്റ് ആയിട്ട് ഇരുപത്തഞ്ച് കൊല്ലത്തെ ജോലി എന്ന് പറഞ്ഞപ്പോ അതിൻ്റെ തടസ്സമുണ്ട്, ഒരു കാര്യമുണ്ട്. ഇതെല്ലാം മാറണം. കാറ്റ് ഫണ്ടിനെ പോലെ നിങ്ങൾ എത്രയോ വി ആർ വി ഏടത്തിൻ്റെയൊക്കെ പേര് ഞാൻ കണ്ടു, എൻ്റെ കൊച്ചിനെ ഞാൻ കാണുന്ന പേരുകളാണ്, കാരയിലൊക്കെ ഇരിക്കുന്നു. എന്തെല്ലാം വിപ്ലവങ്ങളാണ് നിങ്ങൾ ഈ വിദ്യാഭ്യാസത്തിലൂടെ ഉണ്ടാകപ്പെട്ട. ഓരോ ഗ്രാമഗ്രാമാന്തരങ്ങൾ വിളക്ക് കത്തിച്ചിറങ്ങിയത്. ഊർജ സാക്ഷരതയ്ക്ക് ഇറങ്ങണം. ഗ്രാമഗ്രാമാന്തരം നിങ്ങൾ എത്ര പേടോ ഉണ്ടെങ്കിലും നമുക്ക് ആളുകളെ എടുക്കാം.
ഇവർക്ക് എല്ലാവർക്കും തൊഴിൽ കൊടുക്കാം.
ഞാൻ കാൻഫെഡിൻ്റെ ഒരു എളിയകാല പ്രവർത്തനമായിരുന്നു. ആദ്യകാലത്ത് ഡോക്ടർ ശിവദാസൻപിള്ള സാറിൻ്റെ കീഴിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ ഗവേഷണം നടത്തിയിരുന്നു. ആ കാലത്താണ് പി എൻ പണിക്കർ സാറും പി ടി ഭാസ്കര പണിക്കർ സാറും എല്ലാമായിട്ട് ഞാൻ ബന്ധപ്പെടുന്നത്. കാൻഫെഡിന് വേണ്ടി ഒരുപാട് ആദ്യകാല പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം പി ടി ഭാസ്കര പണിക്കർ സാർ എന്നോട് പറയുക, ഇടോ താന് അയ്യങ്കാളിയെ പറ്റി ഒരു പുസ്തകം എഴുതണം. അങ്ങനെ അദ്ദേഹം നിർബന്ധിച്ചാണ് അയ്യങ്കാളിയെ പറ്റി ഞാൻ ആദ്യം പുസ്തകം എഴുതുന്നത്. അയ്യങ്കാളിയെക്കുറിച്ചുണ്ടാകുന്ന ആദ്യത്തെ ഗ്രന്ഥമായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ വെങ്ങാനൂർ വെച്ച് അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന വര ശ്രീ വരദരാജൻ നായരാണ് ആ പുസ്തകം പ്രകാശനം ചെയ്തത്. അതിന് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചത് പി എൻ പണിക്കർ സാറായിരുന്നു. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവ് തന്നെയായിരുന്നു. തുടർന്ന് എഴുപതോളം ഗ്രന്ഥങ്ങൾ ഞാൻ രചിച്ചിട്ടുണ്ട്. ഏറിയ കൂറും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങളാണ് രചിച്ചിട്ടുള്ളത്. കൂടുതലും പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്. ഏതായാലും പി ടി ഭാസ്കര പണിക്കർ സാറിൻ്റെ പേരിലുള്ള ഈ അവാർഡ് എനിക്ക് കിട്ടിയതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എൻ്റെ ജീവിതം തന്നെ ധന്യമായി എന്ന് ഞാൻ കരുതുന്നു.
കാൻഫെഡിൻ്റെ നാൽപ്പത്തെട്ടാം വാർഷിക സമ്മേളനമാണ് നടക്കുന്നത്. കാൻഫെഡ് കേരള അനൗപചാരിക വിദ്യാഭ്യാസ വികസന സമിതി അതിൻ്റെ നാൽപ്പത്തെട്ട് വർഷത്തെ ചരിത്രം കേരളത്തിൻ്റെ സാമൂഹിക വിദ്യാഭ്യാസ പരിവർത്തനത്തിൻ്റെ ചരിത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴാകുമ്പോൾ കാൻഫെഡിൻ്റെ അൻപതാം വർഷമാണ്, കനക ജൂബിലിയാണ്. അനൗപചാരിക വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങളുടെയും വ്യക്തികളുടെയും ഒരു ആഗോളതല സമ്മേളനം, ഒരു ഗ്ലോബൽ സമ്മിറ്റ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാൻഫെഡ് നേതൃത്വത്തിൽ നടത്തുവാനുള്ള തീരുമാനമാണ് ഈ നാൽപ്പത്തെട്ടാം വാർഷിക സമ്മേളനത്തിൽ എടുത്തിരിക്കുന്നത്. ലോകമെമ്പാടും അനൗപചാരിക വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട അനേകം പ്രവർത്തകരുടെയും അനേകം പ്രസ്ഥാനങ്ങളുടെയും പങ്കാളിത്തം ഇക്കാര്യത്തിൽ ലഭ്യമാകും എന്ന കാര്യത്തിൽ ഉറപ്പാണ്. കാരണം അനൗപചാരിക വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പുതിയ ദിശാബോധം സൃഷ്ടിച്ചെടുക്കുവാൻ, ഔപചാരിക വിദ്യാഭ്യാസത്തിന് കഴിയാത്ത ഇടങ്ങളിലേക്ക് അനൗപചാരിക വിദ്യാഭ്യാസ മേഖല കടന്നു ചെല്ലുന്ന ഒരു സാർവത്രികമായ കാഴ്ചയാണ് ലോകമെമ്പാടും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകം മാറുകയാണ്. ആ മാറുന്നതിന് നേതൃത്വം കൊടുക്കുന്നത്, മാറുന്നതിൻ്റെ മാർഗരേഖയായി, മാറി മാറുന്നതിൻ്റെ പെഡഗോഗിയായി മാറിയിരിക്കുന്നത് അനൗപചാരിക വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളാണ്. ആ സമ്പ്രദായങ്ങൾക്ക് കൂടുതൽ കരുത്തേകാൻ കഴിയുന്ന ഒന്നാണ് ഈ നാൽപ്പത്തെട്ടാം വാർഷിക സമ്മേളനം. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിദഗ്ധരായ പ്രമുഖരായ സാമൂഹ്യ പ്രവർത്തകരും വിദ്യാഭ്യാസ പ്രവർത്തകരും പങ്കെടുത്ത ഈ സമ്മേളനം ഒരു വലിയ വിജയമായിരുന്നു.
ആകാശഗംഗ തീരത്തിനപ്പുറം ആയിരം എണ്ണക്കൽ മണ്ഡപം, പൗർണമി തോറും ഒരേ ഗന്ധർവൻ പാടാ നണയുന്ന മണ്ഡപം. ആകാശഗംഗ തീരത്തിനപ്പുറം ആയിരം വെണ്ണക്കൽ മണ്ഡപം, പൗർണമി തോറും ഒരേ ഗന്ധർവൻ പാടാനണിയുന്ന മണ്ഡപം. തൂണുകൾ തോറും എത്രയോ ശില്പങ്ങൾ, മിഴികളിൽ വജ്രം പതിച്ച മൗനപദങ്ങൾ. ഗന്ധർവനറിഞ്ഞില്ല ശിലയുടെ നൊമ്പര പാട്ടിൽ തുടിച്ചില്ല. ഗന്ധർവനറിഞ്ഞില്ല ശിലയുടെ നൊമ്പര പാട്ടിൽ തുടിച്ചില്ല. ആകാശഗംഗ തീരത്തിനപ്പുറം ആയിരം വെണ്ണക്കൽ മണ്ഡപം, പൗർണമി തോറും ഒരേ ഗന്ധർവൻ പാടാനണിയുന്ന മണ്ഡപം. മഞ്ഞുതീരും പോലെ പിന്നെയും പാടുമ്പോ ഗായക സ്നേഹാർദ്രമായി ശില്പങ്ങളെ തലോടി. പറവകൾ ചിറകടിച്ചു ചുണ്ടിൽ പാട്ടിൽ മുന്തിരി തേൻ കിനിഞ്ഞു. പറവകൾ ചിറകടിച്ചു ചുണ്ടിൽ പാട്ടിൽ മുന്തിരി തേൻ കിനിഞ്ഞു. ആകാശഗംഗ തീരത്തിനപ്പുറം ആയിരം വെണ്ണക്കൽ മണ്ഡപം, പൗർണമി തോറും ഒരേ ഗന്ധർവൻ പാടാനണിയുന്ന മണ്ഡപം.